ഹായ് ഹലോ, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ക്ഷേത്ര ദർശനമാണ്. ഭാരതത്തിലെ ഏക sakuni ദേവക്ഷേത്രത്തിലാണ് നമ്മൾ പോയത്. നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഓട്ടോയിലാണ് വന്നത്. അപ്പം ഓട്ടോ ഓടിക്കാൻ വീട്ടിലാരും ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരനെയാണ് വിളിച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഒരു റിലേറ്റീവും കൂടിയാണ്. പിന്നെ അമ്മയുണ്ടായിരുന്നു, അനിയത്തി, അനിയത്തിയുടെ കുട്ടികൾ, പിന്നെ ഞാനും ഹാപ്പിക്കുട്ടനും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ക്ഷേത്രത്തിൻ്റെ ഉൾവശം വരുന്നത്. ഇത് കെട്ടിടം കൊണ്ട് മൂടി വെച്ചേക്കുന്നൊരു ക്ഷേത്രമല്ല കേട്ടോ. ഈ ക്ഷേത്രത്തിൽ പൂജ നടത്തുന്നത് ഊരാളിമാരാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ വന്നിട്ട് കൗണ്ടറിൽ കുറച്ച് വഴിപാടുകൾ നടത്താനുണ്ടായിരുന്നു. അപ്പം കൗണ്ടറിൽ വന്നിട്ട് നമ്മൾ അതിനുള്ള രസീത് എഴുതിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. ഈ കാണുന്ന ഊരാളിയപ്പൂപ്പനാണ് ഇവിടുത്തെ പൂജകളൊക്കെ ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ഹാപ്പിക്കുട്ടൻ്റെ ചോറൂണും തുലാഭാരമൊക്കെ നടത്തിയത്. അപ്പോൾ അമ്മ അങ്ങോട്ട് അടുക്കൊക്കെ വാങ്ങി കയറി പോയിട്ടുണ്ട്. ഞാനിവിടെ നിന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദാ ഈ ഭാഗത്താണ് ഹാപ്പിക്കുട്ടൻ്റെ ചോറൂണ് നടന്നത്. ചോറൂണിൻ്റെയൊക്കെ പിക്ക് ഇവിടെങ്കിലെയൊക്കെ ചേർത്ത് വെക്കാം. തുലാഭാരം നടത്തുന്നത് ഈ ഒരു ഭാഗത്താണ്. ഭയങ്കര ശക്തിയുള്ളൊരു അപ്പൂപ്പനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത്. എന്ത് പറഞ്ഞാലും നമുക്ക് സാധിച്ചു തരുമെന്നാണ് ഈ നാട്ടുകാരുടെ വിശ്വാസം. ഇതാണ് നമ്മുടെ ശനിമാവ കേട്ടോ. ഇപ്പോൾ ശനിമാവ് നിൽക്കുന്നില്ലേ, ആ ഭാഗത്താണ് തേങ്ങ ഉടയ്ക്കുന്ന ഒരു ഭാഗം കേട്ടോ. ക്ഷേത്രങ്ങളൊക്കെ തേങ്ങ ഉടയ്ക്കാറുണ്ടല്ലോ, അതാണ് ഇവിടെ. അതിനുശേഷം കുറച്ച് ഉപദൈവങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. അവിടെയൊക്കെ നമ്മൾ ദർശിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ള തിടുക്കത്തിലാണ്. അപ്പോഴത്തേനും സന്ധ്യയായി. പിന്നെ കുറച്ച് നേരം നമ്മൾ ആലിൻ്റെ ചുവട്ടിലിരുന്നു. അതിനുശേഷമാണ് നമ്മൾ വീട്ടിലേക്ക് മടങ്ങിയത്. പോരുന്ന വഴിക്ക് നമ്മൾ പൊരിപ്പ് കടയിലൊക്കെ കയറി പൊരിപ്പൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ അമ്മ. നമ്മൾ അമ്പലത്തിൽ കുറച്ച് നേരം ഇരുന്നെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഇവിടുത്തെയാണ്. അതിനുശേഷം ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.